ജിദ്ദ നഗരത്തിൽ സർവീസ് നടത്തിയിരുന്ന പഴയ സാപ്കോ ബസ്സുകളെ പൂർണ്ണമായും പിൻവലിച്ച് പുതുതായി അവതരിപ്പിച്ച ജിദ്ദ ബസ് ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ ജനപ്രീതി നേടി. അത്യാധുനിക സൗകര്യങ്ങളോടെ ബസ് സർവീസ് അടിമുടി മാറിയെത്തിയതോടെ യാത്രക്കാരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. പുതിയ നിറത്തിൽ വന്ന ഏറ്റവും പുതിയ ബസ്സുകളിൽ സാധാരണ ATM card ഉപയോഗിച്ചും യാത്ര ചെയ്യാം എന്നതാണ് യാത്രക്കാർക്ക് ഏറ്റവും വലിയ സൗകര്യമായത്. നേരത്തെ സാപ്കോ കാർഡ് ഉപയോഗിച്ച് മാത്രമേ യാത്ര ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ Jeddah bus app card, ATM card എന്നിവ ഉപയോഗിച്ച് യാത്ര ചെയ്യാം. ഒരു യാത്രക്ക് പഴയ നിരക്കായ 3.45 റിയാൽ തന്നെ. ബസ്സിലുള്ള POS മെഷീനിൽ നമ്മുടെ കയ്യിലുള്ള കാർഡ് ടാപ്പ് ചെയ്താൽ മാത്രം മതി. ജിദ്ദ ബസ് ആപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫോൺ ഉപയോഗിച്ച് മെഷീനിൽ ടാപ്പ് ചെയ്യാം. ജിദ്ദ ബസ് ആപ്പിലെ വാലറ്റിൽ ബാലൻസ് ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ആപ്പിലെ വെർച്വൽ കാർഡ് നമുക്ക് ഓൺലൈനായി റീചാർജ് ചെയ്യാം. പുതുതായി അവതരിപ്പിച്ച ജിദ്ദ ബസ് ആപ്പിലും ഒട്ടേറെ സൗകര്യങ്ങളുണ്ട്. ഓരോ റൂട്ടിലെയും ബസ്സുകളുടെ യാത്രാ വിവരവും ആപ്പിൽ കാണിക്കും. ലൊക്കേഷൻ അനുസരിച്ച് നമുക്ക് ഏറ്റവും അടുത്തുള്ള ബസ്സും അത് നമുക്ക് അടുത്തെത്താൻ എത്ര സമയം എടുക്കുമെന്നും ആപ്പ് കാണിച്ചു തരും. ഏപ്രിൽ 1 മുതൽ ജിദ്ദ നഗരത്തിലെ ഏറ്റവും ജനവാസമുള്ള മേഖലകളെ ബന്ധിപ്പിച്ച് 76 പുതിയ ബസ്സുകളാണ് സർവീസ് നടത്തി വരുന്നത്. ഇവയിൽ ഏതാനും ഇലക്ട്രിക് ബസ്സുകളും ഉൾപ്പെടും. 14 പ്രധാന റൂട്ടുകളിലായി ആകെ 91 ബസ് സ്റ്റോപ്പുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ജിദ്ദ അൽ ബലദിലെ പ്രധാന ബസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് സർവീസുകളെല്ലാം. ദിവസവും 18 മണിക്കൂർ സർവീസ് ഉണ്ട്. ഓരോ 10 മിനിറ്റിലും ബസ് ലഭ്യമാണ്. ആധുനിക സൗകര്യങ്ങളുള്ള പുതിയ ബസ്സുകൾ സുരക്ഷയിലും യാത്രാ സുഖത്തിലും മുന്നിലാണ്. യാത്രാ റൂട്ടിലെ ബസ് സ്റ്റോപ്പുകളെല്ലാം ബസ്സിലെ സ്ക്രീനുകളിൽ കാണിക്കും. കൂടാതെ ഓരോ സ്റ്റോപ്പിലെത്തുമ്പോഴും അനൗൺസ്മെന്റുകളും ഉണ്ട്. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകം സൗകര്യം ബസ് ഒരുക്കിയിട്ടുണ്ട്.